ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സൗമ്യ. ഇന്നത്തെ ഡ്രീം ഡ്രൈവിൽ എൻ്റെ വാഹനത്തിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും റെഡിയല്ലേ? ഞാനിപ്പോൾ വണ്ടി എടുത്തിട്ട് 5 വർഷമായി. 5 വർഷമായിട്ട് ഞാൻ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിന് ഒരു 2 വർഷത്തിന് മുമ്പ് ഞാൻ ഡ്രൈവിങ് പഠിച്ചു. പക്ഷേ ഓടിക്കാതെ ടച്ചൊക്കെ വിട്ടുപോയി. പിന്നെ അതിന് ശേഷം ഞാൻ വണ്ടി എടുക്കുന്നതിന് ഒരു മാസത്തിന് മുമ്പ് പോയി ഡ്രൈവിംഗ് സ്കൂളിൽ ചേർന്നിട്ട് ഇങ്ങനെ ആശാനൊന്നിങ്ങനെ പഠിപ്പിച്ചൊക്കെ തന്ന്. പക്ഷേ എന്നിട്ടും കാറ് കിട്ടിക്കഴിഞ്ഞിട്ട് എനിക്ക് എന്ത് ചെയ്യണം എന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എനിക്ക് അനക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാനിങ്ങനെ ഭയങ്കര വിഷമിച്ച് അങ്ങനെ ആശാനെ വിളിച്ച് പറഞ്ഞു, എനിക്ക് പറ്റുന്നില്ല ആശാനെ, വണ്ടി എടുക്കാൻ എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞു. എന്തിനാ വെറുതെ വിഷമിക്കുന്നത്, നമുക്ക് ഒരാളെ ഞാൻ വിട്ടുതരാം, മണിക്കൂറിനനുസരിച്ച് ഇങ്ങനെ സൗമ്യനെ പഠിപ്പിക്കും, അത് സ്വന്തം വണ്ടിയെ തന്നെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് ഓടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു നല്ലൊരു പയ്യൻ വരുമായിരുന്നു എന്നെ ഒരു മണിക്കൂർ വെച്ച് പഠിപ്പിക്കാനായിട്ട്. അങ്ങനെ ഒരു 2-3 ദിവസം അവൻ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഒരുവിധം ഒന്ന് ഓക്കെ ആയി. ഓക്കെ ആയി കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ വണ്ടി എടുക്കുന്നത് തന്നെ എൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, എനിക്കൊരു വണ്ടി വേണം എന്നുള്ളത്. കാരണം ഞാൻ കുഞ്ഞുനാൾ തൊട്ട് തന്നെ ഈ ബാഗും ഒക്കെ തൂക്കി ബസ്സിലും ട്രെയിനിലും ഒക്കെ ഇങ്ങനെ പ്രോഗ്രാമിനൊക്കെ പോകുന്നത്. അപ്പോൾ അത് അച്ഛന് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹത്തിനാണ് ഞാൻ വണ്ടി എടുത്തത്. അപ്പോൾ ഒരു ദിവസം ഇതുപോലെ ഒരു 2-3 ദിവസമൊക്കെ ആയി ഈ പയ്യൻ ഇങ്ങനെ എന്നെ വന്ന് ക്ലാസ് എടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്നൊരു പ്രോഗ്രാം ഇങ്ങനെ കൊല്ലത്ത് വന്നപ്പോഴത്തേക്ക് ഇവൻ എന്നോട് പറഞ്ഞു, നമുക്ക് പോവാം ചേച്ചി, കാറിന് പോവാം, നമുക്ക് ചേച്ചി അപ്പോൾ അത്രയും ദൂരം ഓടിക്കുമ്പോഴത്തേക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ശരിയാടാ, നമുക്ക് എല്ലാവർക്കും കൂടെ പോവാം, അച്ഛനും കുഞ്ഞും ഒക്കെ ആയിട്ട് പോവാമെന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ അവനൊരു 12 മണിയൊക്കെ ആയപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ചേച്ചി എനിക്കിന്ന് വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ ഇനിയിപ്പോൾ എത്ര, ഇനി ബസ്സൊക്കെ കയറി പോയി കഴിഞ്ഞാൽ അവിടെ എത്തത്തില്ലടാ, 6 മണിക്ക് പ്രോഗ്രാം തുടങ്ങും, അപ്പം ഞാനിനി എന്ത് ചെയ്യും? അപ്പോൾ അവൻ എന്നോടൊരു വാക്ക് എന്നോട് പറഞ്ഞു, ചേച്ചി ജീവിതാവസാനം വരെ ഞാൻ ചേച്ചിയുടെ കൂടെ വണ്ടി ഓടിക്കാനുണ്ടാവുമോ? ഇല്ലല്ലോ, ചേച്ചി ഒറ്റയ്ക്ക് തന്നെയല്ലേ ഓടിക്കേണ്ടത്, അതുകൊണ്ട് ചേച്ചി ഇന്ന് ഒറ്റയ്ക്ക് തന്നെ പോകണം എന്ന് പറഞ്ഞു. അപ്പോഴും എനിക്കൊരു ധൈര്യമില്ലായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് അച്ഛൻ വന്നിട്ട്, അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ നമുക്ക് ബസ്സിന് പോവാം അച്ഛാ. വേണ്ട വേണ്ട, നീ ഇന്ന് കാറിനേ പോവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അച്ഛനും കുഞ്ഞും കൂടെ ഒരു ധൈര്യത്തിൽ അങ്ങ് കൊല്ലം വരെ വണ്ടി ഓടിച്ച് പോയി.
വണ്ടി ഞാൻ നല്ല സേഫായിട്ട് തിരിച്ചു വന്ന്. പക്ഷെ ഞാൻ ഇടയ്ക്ക് ഒരു പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഹാൻഡ് ബ്രേക്ക് ഇട്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നത് കൊല്ലം വരെ ഞാൻ ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടാണ് തോന്നുന്നത് വണ്ടി ഓടിച്ചത്. കാരണം ഇപ്പോഴാണ് ഞാനിങ്ങനെ കീ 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 എന്നൊരു ശബ്ദം ഇടയ്ക്ക് ഞാൻ ഹാൻഡ് ബ്രേക്ക് ഇട്ട് ഓടിക്കുമ്പോഴത്തേക്ക് ആ ശബ്ദം വരാറുണ്ട്. അപ്പോൾ എനിക്ക് ദൈവമേ, ഞാൻ അന്ന് ഇത്രയും സമയം ഞാൻ ഹാൻഡ് ബ്രേക്ക് ഇട്ടല്ലേ ഓടിച്ചതെന്ന്. അതല്ലാതെ എനിക്കൊരു മിസ്റ്റേക്ക് അന്ന് പറ്റിയിട്ടില്ല. ഞാൻ നല്ല സേഫായിട്ട് ഞാൻ വീട്ടിൽ തിരിച്ചെത്തി. അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ സ്വന്തം എൻ്റെ കൂടെ ഇങ്ങനെ ഉള്ള വണ്ടിയാണിത്. ഇപ്പം 5 വർഷമായി ഈ വണ്ടി എൻ്റെ കൂടെ കൂടിയിട്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ എൻ്റെ ഭാഗ്യമാണ് ഈ വണ്ടി. ഞാൻ ആദ്യമായിട്ടല്ല ഇപ്പോഴും ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ വണ്ടിയാണ്, സെലേറിയോ. ഇത് ഞാൻ എടുക്കാനുണ്ടായ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും ഞാൻ ആദ്യം ഓൾട്ടോ എടുക്കാനാണ് നോക്കിയത്. അത്ര ബഡ്ജറ്റ്, അയ്യോ അങ്ങനെ അത്രയും പൈസയിലേക്ക് പോവണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഓൾട്ടോ എടുക്കാമെന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നോട് എല്ലാവരും പറഞ്ഞു ഓൾട്ടോ വേണ്ട, ഓൾട്ടോയിൽ പോവണ്ട, നമുക്ക് സ്വിഫ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ സ്വിഫ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കയറി സ്വിഫ്റ്റിലൊക്കെ ഒന്ന് ഇരുന്ന് നോക്കിയപ്പം എനിക്ക് ഹൈറ്റ് ഭയങ്കര കുറവുള്ള ആളാണ്. അപ്പോൾ ഇരിക്കുമ്പോൾ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല, റോഡൊക്കെ ഇങ്ങനെ കുഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നു, ഒന്നും എനിക്ക് എത്തി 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 ഇങ്ങനെ നോക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ നേരെ സെലേറിയോ അവിടെ കിടക്കുന്നു. അപ്പോൾ ഞാൻ സെലേറിയോയിൽ കയറിയിരുന്നപ്പം ഭയങ്കര ഹൈറ്റ്, എനിക്ക് നല്ല റോഡൊക്കെ കാണാം. അപ്പം ഞാൻ വേറെ ഒന്നും നോക്കിയില്ല, എനിക്ക് അത്യാവശ്യം നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ നോക്കുമ്പം എനിക്ക് പറ്റുന്നൊരു വണ്ടി, എനിക്കും കുഞ്ഞിനും എൻ്റെ ഫാമിലിക്ക് പോകാൻ പറ്റിയ ഒരു നല്ല വണ്ടി. അങ്ങനെയാണ് ഞാൻ എനിക്ക് സെലേറിയോ മതി എന്ന് ഞാൻ തീരുമാനിച്ചത്. വണ്ടി എടുത്തപ്പം വേറൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്, എൻ്റെ മോൻ്റെ പേര് ഈ വണ്ടിയിൽ ഇങ്ങനെ എഴുതണം എന്ന്. അവൻ്റെ പേര് പാർത്ഥിവ് എന്നാണ്, വീട്ടിൽ വിളിക്കുന്നത് വാവക്കുട്ടൻ എന്നാണ്. അപ്പം ഞാൻ ഫ്രണ്ടിൽ പാർത്ഥിവ് എന്ന് എഴുതി. അപ്പോൾ വാവക്കുട്ടൻ എന്ന് എവിടെ എഴുതും, ബാക്കിലങ്ങ് വാവക്കുട്ടൻ എന്ന് എഴുതി. അപ്പം ഇങ്ങനെ ഇപ്പം ഈ വണ്ടി എല്ലാവർക്കും ഒരുവിധമൊക്കെ അറിയാം, ഇത് സൗമ്യയുടെ വണ്ടിയാണെന്ന്. അപ്പം ഇങ്ങനെ ഷൂട്ടിനൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ സ്പോട്ടിലേക്കൊക്കെ എത്തുമ്പോഴത്തേക്ക് പുറകിൽ വല്ല നമ്മുടെ ആർട്ടിസ്റ്റുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയും, വാവക്കുട്ടൻ പോണത് ഞങ്ങൾ കണ്ടായിരുന്നു ഫ്രണ്ടേ പോകുന്നതെന്ന് പറയും. അപ്പോൾ എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, എൻ്റെ മോൻ്റെ പേരിങ്ങനെ വണ്ടിയിൽ എഴുതിയത്. അങ്ങനെ അങ്ങനെ കുഞ്ഞു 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 ആഗ്രഹങ്ങളൊക്കെ നമുക്കില്ലേ. പിന്നെ ഈ വണ്ടി എടുത്തത് കൊണ്ടുള്ള എൻ്റെ മറ്റൊരു ഭയങ്കര വലിയൊരു അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ അമ്മ ഇങ്ങനെ കുറച്ച് അസുഖങ്ങളൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ അമ്മച്ചിന് ഹോസ്പിറ്റലിലൊക്കെ മിക്കപ്പോഴും ഇങ്ങനെ പോകേണ്ടി വരും. അപ്പോൾ അത് ഇങ്ങനെ ഓട്ടോയിലൊക്കെ കൊണ്ടുപോകുന്നത് ഭയങ്കര പാടാണ്. അപ്പോൾ എൻ്റെ വീട് ഇങ്ങനെ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ടാണ്. അപ്പോൾ നമുക്ക് വണ്ടി ഇടാനൊക്കെ ഭയങ്കര പാടാണ്. റോട്ടിലൊരു വീട്ടിലാണ് നമ്മൾ വണ്ടിയൊക്കെ ഇടുന്നത്. അപ്പോൾ അമ്മച്ചീനെ ഓട്ടോയിലൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്നത് ഭയങ്കര പാടായിരുന്നു. അപ്പോൾ കാറ് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊക്കെ ഭയങ്കര ഒരു അനുഗ്രഹമായി. അപ്പോൾ എനിക്ക് സന്തോഷമാണ് എൻ്റെ വണ്ടിയിലിങ്ങനെ അമ്മച്ചീനെ കൊണ്ടുപോകാമല്ലോ എന്നൊക്കെ ഓർക്കുമ്പം. അതാണ് ഇപ്പം ഈ 5 വർഷമായിട്ട് വണ്ടി എടുത്തിട്ട് ഈ 5 വർഷം വരെ എനിക്ക് കാറ് വീട്ടിലോട്ട് ഇടാൻ പറ്റത്തില്ല. കാരണം എൻ്റെ വീട്ടിൻ്റെ അങ്ങോട്ടൊരു ചെറിയ വഴിയാണ്. അപ്പോൾ റോട്ടിലൊരു വീട്ടിലാണ് ഇങ്ങനെ വണ്ടി ഇടുന്നത്. മഴയും വെയിലും ഒക്കെ കൊണ്ട് ഇങ്ങനെ കിടക്കും. അപ്പോൾ എനിക്ക് സത്യമായിട്ട് സങ്കടം വരും, എനിക്ക് പറ്റുന്നില്ലല്ലോ ഒന്ന് സേഫായിട്ട് ഇടാനെന്ന്. അങ്ങനെ കാറൊക്കെ കയറുന്ന ഒരു നമുക്കൊരു വീട് വേണം എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പം ഒരു സ്ഥലം മേടിച്ചിട്ട് ഇപ്പം അവിടെ വീട് പണി ഏകദേശമൊക്കെ തീരാറായി. അപ്പോൾ ഞാനിങ്ങനെ വീട്ടിലിങ്ങനെ അച്ഛനോടും അമ്മച്ചിയോടൊക്കെ പറയും, ഓ നമ്മുടെ വണ്ടി ഒന്ന് വെയിലും മഴയും കൊള്ളാതെ നമുക്ക് ഇടാൻ പറ്റുമല്ലോ, പോർച്ചിലൊക്കെ ഇനി ഇടാമല്ലോ എന്ന് പറയും. അപ്പോൾ അതിനൊരു 5 വർഷം എടുത്തു എൻ്റെ വണ്ടി ഇനിയൊന്ന് തണലത്ത് കിടക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ഒരു വണ്ടി വന്നതിന് ശേഷം ഉണ്ടായ മാറ്റങ്ങളാണ് ഇതൊക്കെ എൻ്റെ ലൈഫിൽ. മറക്കാനാവാത്ത യാത്രയെന്ന് ഓർക്കുമ്പം ആദ്യം എൻ്റെ കൊല്ലം യാത്ര തന്നെയാണ് കേട്ടോ. പിന്നെ ഉള്ളത് എൻ്റെ കുഞ്ഞും അച്ഛനും അമ്മയും ഒക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ കാറിൽ പോകുമ്പം അവരുടെ മുഖത്ത് കാണുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നും, അവരുടെ മോളിങ്ങനെ വണ്ടി ഓടിച്ച് പോകുന്നല്ലോ എന്ന് കാണുമ്പോൾ. പിന്നെ അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു, ഞാൻ വണ്ടി ഓടിക്കുമ്പം എനിക്ക് ഏറ്റവും വലിയൊരു മറക്കാനാവാത്ത അവരുടെ മുഖങ്ങളാണ്. പിന്നെ അതല്ലാതെ ഞാൻ ഇപ്പം അളിയൻസിൽ വന്നതിന് ശേഷം ഈ ഒരു അടുത്ത കാലത്താണ് ഞാൻ വണ്ടിയായിട്ട് വരാൻ തുടങ്ങിയത്. മുമ്പ് ഞാൻ ബസ്സിലും ട്രെയിനൊക്കെയാണ് ഇവിടെ വന്നുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ കാറെടുത്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാനും മഞ്ജു ചേച്ചിയും കൂടെ ഇങ്ങനെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് അപ്പം അങ്ങ് പ്ലാൻ ചെയ്യും, നമുക്ക് എവിടെയെങ്കിലും പോയാലോ, ട്രാവൻകൂർ മാളിൽ പോയാലോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും മറ്റേ ബിഗ് ബസാറിൽ പോയാലോ. അപ്പോൾ നമുക്ക് മുമ്പാണെങ്കിൽ ഓട്ടോ വിളിക്കണം, അങ്ങനെയുള്ള ഇതൊക്കെയുണ്ട്. ഇപ്പം എന്താ പറഞ്ഞാൽ കാറുള്ള കാരണം ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇഷ്ടമുള്ള സമയത്ത് എപ്പോൾ വേണമെങ്കിലും ഞാനും മഞ്ജു ചേച്ചിയും കൂടെ അങ്ങ് രാത്രി അങ്ങ് കറങ്ങും. ആ ഒരു യാത്രയൊക്കെയാണ് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളുള്ളത് കാരണം പെട്ടെന്നിങ്ങനെ ഓർത്തെടുക്കാനായിട്ട് പറ്റുന്നില്ല. എല്ലാം ഈ വണ്ടിയിലുള്ള എൻ്റെ യാത്രകളെല്ലാം എനിക്ക് മറക്കാനാവാത്തത് തന്നെയാണ്.
ഞാൻ ഡ്രൈവിങ് പഠിച്ചത് നമ്മുടെ ആലപ്പുഴയിലെ പാതിരപ്പള്ളിയിലുള്ള SN motor driving സ്കൂളിലാണ്. രാധാകൃഷ്ണൻ എന്നാണ് സാറിൻ്റെ പേര്, ആശാൻ്റെ പേര്. അപ്പോൾ ഞാനിങ്ങനെ ശരിക്കും പഠിച്ചിട്ടുള്ളത് കൊണ്ട് എനിക്ക് ലൈസൻസ് ഉണ്ടായിരുന്നു 2 വർഷത്തിന് മുമ്പ്. അപ്പോൾ എനിക്ക് ശരിക്കും ഒരു മാസത്തെ ഒരു എന്താ ഒന്നൊന്ന് പ്രാക്ടീസ് ചെയ്ത് തന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആര് വേണം എന്നിങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്ക് ഒരുപാട് പേര് പറഞ്ഞ് ഈ ആശാൻ നന്നായിട്ട് പഠിപ്പിക്കും, ഒരു മാസം കൊണ്ടൊക്കെ നല്ല പോലെ ഇങ്ങനെ വണ്ടി ഓടിക്കാനായിട്ട് പഠിപ്പിച്ച് തരുമെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഞാൻ പിന്നെ അവിടെ തന്നെ പോയി ചേർന്നത്. അവിടെ ചെന്നപ്പോഴാണെങ്കിലും എനിക്ക് ഒരു മാസം ആശാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഒരു മാസം കൊണ്ട് ഞാൻ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഞാൻ രാവിലെ ഇങ്ങനെ എല്ലാ ദിവസവും പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ കുറച്ച് ഒരു രണ്ടാഴ്ചയൊക്കെ ആയപ്പോൾ തന്നെ ആശാൻ പറഞ്ഞ് കുഴപ്പമില്ല സൗമ്യ ഓടിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഓടിക്കുമ്പം പിന്നെ നമുക്കൊരു ധൈര്യമാണല്ലോ, ആശാൻ്റെ കാലിൽ ക്ലച്ചും മറ്റേ ഇതൊക്കെ ഉള്ളത് കാരണം ആശാൻ ചവിട്ടിക്കോളുമല്ലോ. അങ്ങനെ ആ ധൈര്യത്തിൽ പോകും. പിന്നെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആ 2 മിററിൽ ഇങ്ങനെ നോക്കുമായിരുന്നു. അപ്പോൾ ഒരു കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ആശാൻ പറഞ്ഞ് ഇനി സൗമ്യ പേടിക്കൊന്നും വേണ്ട കേട്ടാ, ശരിക്കും നമുക്ക് ഓടിക്കുന്നതിൻ്റെ ഒരു ഇതറിയുന്നത് ഇങ്ങനെ 2 മിററിൽ നോക്കുന്നതാണ്, അത് സൗമ്യ നോക്കുന്നുണ്ട്, അപ്പോൾ ശരിക്കും ഇനി ഓടിക്കാൻ പറ്റും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ ഒരു ധൈര്യത്തിൽ ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് കാറൊക്കെ വന്ന്. ഞങ്ങൾ വണ്ടി എടുത്തത് എറണാകുളത്തു നിന്നാണ്. അപ്പോൾ എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡും ഞാനും അച്ഛനും കുഞ്ഞും കൂടെ പോയാണ് പിന്നെ വണ്ടി എടുത്തത്. അപ്പോൾ എനിക്ക് അച്ഛനെ കൊണ്ട് താക്കോല് മേടിപ്പിക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ തിരിച്ച് വരുമ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ് ചേർത്തലെത്തിയപ്പോൾ പറഞ്ഞ് ഇനി അങ്ങ് ഓടിക്കുമെന്ന് പറഞ്ഞ്. എന്നുവെച്ചാൽ അങ്ങ് സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുകയല്ലേ റോഡ്, ഓടിച്ചോ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ചേർത്തല തൊട്ട് എൻ്റെ വീടിൻ്റെ അവിടെ തിരിയുന്ന തുമ്പോളിൽ നിന്നാണ് ഇങ്ങനെ തിരിയുന്നത്. ഞാൻ തുമ്പോളിൽ നിന്ന് ഇങ്ങനെ തിരിഞ്ഞ് വണ്ടി അങ്ങ് നിന്നിട്ട് ഭയങ്കര ഒരു ശബ്ദത്തോടു കൂടി ബൂ എന്ന് പറഞ്ഞ് നിന്ന്. അപ്പോൾ എനിക്ക് എത്ര ശ്രമിച്ചിട്ടും എനിക്ക് എടുക്കാം, എല്ലാവരും എന്നെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. പിന്നെ എല്ലാവർക്കും എന്നെ അറിയാമെന്ന് പറഞ്ഞാൽ എല്ലാവരും എടുക്ക് എടുക്ക് വണ്ടി എടുത്തോ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഒരു തരത്തിലും വണ്ടി അനക്കാനേ പറ്റുന്നില്ല. കാരണം ഞാൻ എന്നിട്ട് 4th ഗിയറിലൊക്കെ ഇട്ടിട്ടാണ് ഇങ്ങനെ മൂന്ന് പറഞ്ഞ് നിൽക്കുന്നത്. അതിനെപ്പറ്റിയൊന്നും എനിക്ക് അറിയേയില്ലായിരുന്നു. എന്ന് വെച്ചാൽ ആശാനായിരുന്നല്ല മുമ്പ് ഗിയർ മാറ്റിക്കൊണ്ടിരുന്നത്, അപ്പം നമ്മളതൊന്നും ശ്രദ്ധിക്കത്തില്ലായിരുന്നല്ലോ. അപ്പോൾ പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ് വണ്ടി അങ്ങ് ഓഫ് ചെയ്യാൻ പറഞ്ഞു. ഓഫ് ചെയ്തിട്ട് എന്നെ ഇറക്കി. പിന്നെ അനിയത്തിയുടെ ഹസ്ബൻഡ് തന്നെ വണ്ടി ഓടിച്ച് വീട്ടിൽ കൊണ്ടിടുമായിരുന്നു. അതിൻ്റെ പിറ്റേന്ന് തൊട്ട് ഞാനൊന്ന് വണ്ടി അനക്കാൻ നോക്കിയിട്ട് എനിക്ക് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതല്ലാതെ മുന്നോട്ട് പോലും പോകാൻ എനിക്ക് പറ്റുന്നില്ല, ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് ഞാൻ ഈ ആശാൻ്റെ അടുത്ത് വിഷമം പറഞ്ഞപ്പോഴത്തേക്ക് അക്ഷയ് എന്നാണ് ആ കൊച്ചിൻ്റെ പേര്, അവൻ വന്ന് എന്നെ അങ്ങ് ഒരാഴ്ച കൊണ്ടൊന്ന് റെഡിയാക്കി എടുത്തത്. പക്ഷേ ഞാനിപ്പോഴും പറയും, ഈ ആശാനും അക്ഷയും ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാനിപ്പോഴും ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ ഓടിച്ചേനെ. എനിക്ക് തോന്നുന്നു ഇപ്പം എനിക്ക് ഒരുവിധമൊക്കെ ഓടിക്കാൻ പറ്റുന്നത് അവരുടെ രണ്ടുപേരുടെയും ആ ട്രെയിനിങ് കൊണ്ടായിരിക്കും.
അത്ര വലിയ ലോങ് ഡ്രൈവ് ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. ഏറ്റവും വലിയൊരു ലോങ് ഡ്രൈവ് ഈ ആലപ്പുഴയിൽ നിന്ന് ട്രിവാൻഡ്രം വരെ വരുന്നതാണ്. പിന്നെ അല്ലാതെ എൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും കുഞ്ഞു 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 ആവശ്യങ്ങൾക്കൊക്കെ ഞാൻ കാറിന് തന്നെയാണ് പോകുന്നത്. എനിക്കൊരു ടൂ വീലറുണ്ട്. വീടിൻ്റെ അവിടെ ഉള്ളതിനൊക്കെ അതിന് പോകും. അല്ലാതെ ഡാൻസ് ക്ലാസ് എടുക്കാനും ഒക്കെ ഞാൻ മുമ്പൊക്കെ ആണെങ്കിൽ ഡാൻസ് ക്ലാസ് എനിക്ക് ഒരുപാട് സ്ഥലത്ത് ഡാൻസ് ക്ലാസ് എടുക്കാൻ പോകണം. അപ്പം ടൂ വീലർ രാവിലെ ഇറങ്ങും ഞാൻ. അപ്പോൾ ടൂ വീലറൊക്കെ ഓടിച്ച് വൈകിട്ട് ഞാനിങ്ങനെ തളർന്നൊടിഞ്ഞാണ് ഞാൻ വീട്ടിലെത്തുന്നത്. പക്ഷെ ഇപ്പം ഞാൻ കാറിനാണ് പോകുന്നത് ക്ലാസ്സൊക്കെ എടുക്കാനായിട്ട്. കാരണം നമുക്ക് ഫുഡൊന്നും കഴിക്കാനുള്ള സമയമൊന്നും കിട്ടത്തില്ല. അപ്പം അത്യാവശ്യം നമുക്ക് ഇരുന്ന് അതിന് AC ഇല്ലെങ്കിൽ ഇരുന്ന് പോകാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ കാറ് എടുത്തിട്ട് ഞാൻ പോകും. ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടിയായിട്ട് ഞാൻ പോയിട്ട് എനിക്കൊരു എന്താ ഞാൻ കാരണം ആരെങ്കിലും പോയിട്ടൊന്ന് തട്ട അങ്ങനെ ഒന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഇന്ന് വരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഒരു സംഭവം ഉണ്ടായത്, ഞങ്ങളിങ്ങനെ ചേർത്തലേന്ന് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടാണ് ഓടിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ അരികത്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ വരുമ്പോൾ ആ ചേർത്തല സിഗ്നലിൻ്റെ അവിടെ വെച്ച് ഒരു പ്രായമായിട്ടുള്ളൊരു അമ്മൂമ്മ, അതൊരു വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. അവർ മുണ്ടും നേരിയതൊക്കെ ഉടുത്തിട്ട് സൈക്കിളിൽ പോകുന്നു. പ്രായമുണ്ട് നല്ല, ഒരു 10-60 65 65 അല്ല അതിലും ഉണ്ട്. അപ്പം സൈക്കിളും ചവിട്ടി പോകുമ്പോൾ ഞാനിങ്ങനെ സൈഡിലിരുന്ന് എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞ്, അയ്യോ ഇതേ നോക്കിക്കേ, ആ ചേച്ചി കണ്ട സാരിയൊക്കെ ഉടുത്തിട്ട് സൈക്കിളിൽ പോകുന്നെന്ന് പറഞ്ഞു. അപ്പോൾ അവനും പറഞ്ഞു, അയ്യോ ശരിയാണല്ലോ, നല്ല പ്രായമുണ്ടല്ലേ, ശരിക്കും അവരിങ്ങനെ സൈക്കിളൊക്കെ ചവിട്ടിയായിരിക്കും അവരുടെ ആരോഗ്യം ഇങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ അവരെ കടന്നു പോയി. കുറച്ച് നേരം കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ സിഗ്നലായി. സിഗ്നലിൻ്റെ അവിടെ നിന്ന് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് പച്ചക്ക് തന്നെ ഞങ്ങളിങ്ങനെ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ പിന്നെ കേൾക്കുന്നത് ഒരൊച്ചയാണ് ടോ എന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ ചാടി ഇറങ്ങി നോക്കുമ്പം ആ അമ്മച്ചി വന്ന് എൻ്റെ വണ്ടിയുടെ ബമ്പറിൽ കൊണ്ടുവന്ന് ഒറ്റയിടി, ബമ്പറെല്ലാം ചാടി പുറത്ത്. അപ്പോൾ വരെ എനിക്ക് അവരോട് ഭയങ്കര സ്നേഹമായിരുന്നു. ഇത് കണ്ടതോടുകൂടി എനിക്ക് അവരോട് സ്നേഹമൊക്കെ പൊടി. ഞാൻ ചോദിച്ചു, നിങ്ങളെവിടെ നോക്കിയാ പോണേന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അയ്യോ മോളെ മോളെ ക്ഷമിക്കണേ ക്ഷമിക്കണേ, ഞാൻ എൻ്റെ കയ്യിലൊന്നുമില്ല തരാനെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, തരുമൊന്നും വേണ്ട, നേരെ നോക്കി പോകണ്ടേ, ഇത് കണ്ട ഇനി എനിക്ക് എത്ര രൂപ ചിലവാകുമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എൻ്റെ കയ്യിലൊന്നുമില്ല തരാനെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാരമില്ല പൊക്കോന്ന് പറഞ്ഞു. അതല്ലാതെ വേറെ അങ്ങനെ ഇങ്ങനെയുള്ള ഇങ്ങനെ ഞാനല്ലാതെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് ഇടിക്കുന്നതേ ഉള്ളൂ. പിന്നെ കഴിഞ്ഞ ദിവസം ഇതുപോലെ അളിയൻസിൻ്റെ ഷൂട്ടിന് വേണ്ടി വരുമ്പം ഇവിടെ കഴക്കൂട്ടത്ത് വെച്ചിട്ട് എല്ലാ വണ്ടികളും ഇങ്ങനെ നേരെ നേരെ ഇങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് പോലീസ് പറഞ്ഞു ഇങ്ങനെ തിരിഞ്ഞു പോ തിരിഞ്ഞു പോകുമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഇങ്ങോട്ടാണ് തിരിയേണ്ടത്. ഞാനിങ്ങനെ തിരിഞ്ഞപ്പോഴത്തേക്ക് ഇതുപോലെ തന്നെ ഒരു ശബ്ദം കേട്ട്. അതും എൻ്റെ മിസ്റ്റേക്കല്ല, ഒരു ടൂ വീലറുകാരൻ കൊണ്ടുവന്ന് അതേ സ്പോട്ടിൽ തന്നെ വീണ്ടും ഇടിച്ച്. വീണ്ടും ഇടിച്ചപ്പോൾ തന്നെ ഇതങ്ങ് ചളുങ്ങി ഉള്ളിലേക്ക് പോയി. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ചെന്നിട്ട് കയ്യൊക്കെ പോയി, കയ്യൊക്കെ ശരിക്കും പൊട്ടിയിട്ട് ഞാനിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ നിവർത്തിയപ്പോൾ തന്നെ ഇങ്ങനെ ആയി കുറച്ചവിടെ ഇങ്ങനെ സ്ക്രാച്ചൊക്കെ വന്ന്. അപ്പോഴും ആ ചേട്ടൻ പറഞ്ഞ് എൻ്റെ കുഴപ്പമല്ല മോളെ, പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞപ്പോഴത്തേക്ക് സംഭവിച്ചതാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാരമില്ല, എന്ത് ചെയ്യാൻ പറ്റും, പൊക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അതും വിട്ട്. അല്ലാതെ ഒന്നും ഈ വണ്ടിയായിട്ട് പോയിട്ട് എനിക്ക് സംഭവിച്ചിട്ടില്ല. മാക്സിമം ഞാൻ കെയർഫുള്ളായിട്ട് തന്നെയാണ് ഓടിക്കുന്നത്. പിന്നെ ഇപ്പോൾ എപ്പോഴും ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ടയേർഡായിട്ടൊക്കെ തിരിച്ചു പോകുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വരും. അത് ഞാനിപ്പോൾ എവിടെയെങ്കിലും ഒന്ന് നിർത്തിയിട്ട് ഒരു 2 മിനിറ്റൊക്കെ ഇങ്ങനെ ഒന്ന് കണ്ണൊക്കെ അടച്ച് ഒന്ന് മുഖമൊക്കെ കഴുകിയിട്ട് അങ്ങ് പോകും. അല്ലാതെ വേറൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. വേറൊരു സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അങ്ങനെ അബദ്ധങ്ങളൊന്നും അങ്ങനെ വണ്ടിയായിട്ട് അങ്ങനെ കാണിക്കത്തില്ല. പക്ഷെ ഒരു പ്രാവശ്യം ഇതുപോലെ എവിടെയോ ഇങ്ങനെ ഇറങ്ങിയിട്ട് ഒരു കടയിൽ പോയിട്ട് എന്തോ മേടിച്ചിട്ട് വീണ്ടും ഈ കട എന്തോ ബാഗോ എന്തോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. വന്നിട്ട് താക്കോല് കാറിൻ്റെ അകത്ത് വെച്ചിട്ട് ഡോറടച്ച് അവിടെ ആ കടയിലേക്ക് തിരിച്ച് കയറി. അപ്പോൾ ഒരു ലോക്കാവുന്ന ശബ്ദം കേട്ട് ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ താക്കോല് കാറിൻ്റെ അകത്താണ്. എൻ്റെ ദൈവമേ, അതും തുറവൂരെങ്ങാണ്ടാണ് നിൽക്കുകയാണ്. അപ്പം ഞാൻ ഓർത്തു, ഓ ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്തപ്പോൾ അവിടുന്ന് ഒരു കുറച്ച് പേരൊക്കെ കൂടെ വന്നിട്ട് പറഞ്ഞത് കുഴപ്പമില്ല, ഞങ്ങൾ എങ്ങനെയെങ്കിലും എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് ഈ ഡോറിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ സ്കെയിലോ എന്തൊക്കെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കുത്തിയൊക്കെ നോക്കിയിട്ട് ഒരാൾ പരീക്ഷിച്ച് രണ്ടാൾ പരീക്ഷിച്ച് ആളുകളുടെ എണ്ണം ഇങ്ങനെ കൂടി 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 വന്നതല്ലാതെ എന്തായാലും ഡോറ് തുറക്കാൻ പറ്റുന്നില്ല. അവസാനം അവിടെ ഒരു 2-3 മണിക്കൂറായി നിൽക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ ഞാൻ പറഞ്ഞ് ഇനി എന്തായാലും സ്പെയർ കീ നമ്മുടെ വീട്ടിലിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇനി ഒന്നും ചെയ്യണ്ട, ഒരു പരീക്ഷണം നടത്തണ്ട, ഞാനങ്ങ് ആലപ്പുഴയ്ക്ക് പോയിട്ട് താക്കോലെടുത്തിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ഒരു കസിൻ ചേട്ടൻ പറഞ്ഞു വാ ഞാൻ കാറിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ എന്നെ കാറിന് ആലപ്പുഴ വന്ന് വീട്ടിൽ വന്ന് താക്കോലെടുത്ത് കാറ് വന്ന് തുറന്നപ്പോഴത്തേക്ക് ഈ ഡോറിൻ്റെ ഈ എന്താ നമ്മുടെ ഹാൻഡിലിൻ്റെ ആ വശം കംപ്ലൈൻ്റ് ആയി. കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഷോറൂമിൽ കൊടുത്ത് ഒരു 10-6000 രൂപയും കണ്ട് മുടക്കേണ്ടി വന്ന്. പക്ഷേ ആദ്യമേ തന്നെ അവരെ കൊണ്ട് ഇത് ചെയ്യിക്കാതെ നേരെ വീട്ടിലേക്ക് പോയി ആ സ്പെയർ കീ എടുത്ത് വന്ന് തുറന്നാൽ മതിയായിരുന്നു. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ നമ്മളതൊന്നും ഓർത്തില്ല, പെട്ടെന്ന് അവരെ കൊണ്ട് ശരിയാക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു. പക്ഷേ അത് നടന്നില്ല. അങ്ങനെയാണ് ഒരു അബദ്ധം ഉണ്ടായത്. വേറെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഞാൻ ഓർമ്മ വെച്ച കാലം തൊട്ട് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പഠിച്ചത് സെൻറ്റ് തോമസ് ഹൈസ്കൂൾ തുമ്പോളി അവിടെയാണ്. അപ്പോൾ എനിക്ക് ഞങ്ങളുടെ തുമ്പോളി സ്കൂളിൽ ഒരു ദിവസം കാറിൽ ചെന്നിറങ്ങണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ആ സമയത്തുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഇതുപോലെ എന്നെ അവർ ആനിവേഴ്സറി ഇനോഗ്രേഷന് വിളിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ പഠിച്ച സ്കൂളിൽ എന്നെ ഇങ്ങനെ ഉദ്ഘാടനത്തിന് വിളിക്കുകയല്ലേ. പക്ഷെ നേരിയൊരു സങ്കടം എനിക്ക് തോന്നി. കാരണം ഞാനന്ന് കാറ് ബുക്ക് ചെയ്തിരിക്കുകയായിരുന്നു, എനിക്ക് കാറ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഇത്തിരി സങ്കടവും വന്ന്. അപ്പോൾ പിന്നെ എപ്പോഴും സ്കൂളിൻ്റെ അവിടെയൊക്കെ ഞങ്ങളിങ്ങനെ കാറിൽ തുമ്പോളിപ്പള്ളിയിലും ഒക്കെ കാറിന് പോകാറുണ്ട്. പക്ഷെ എന്നാലും ആ ഒരു സമയത്ത് എനിക്ക് കാറിന് ആ ഒരു ദിവസം എനിക്ക് ചെല്ലാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട്. അതായിരുന്നു എൻ്റെ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഉള്ള ഏറ്റവും വലിയൊരു ആഗ്രഹം. അടുത്തൊരു വണ്ടി എന്ന് പറയുമ്പം ഈ വണ്ടി വിട്ടു പോകുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. 5 വർഷമായിട്ട് എൻ്റെ കൂടെയുള്ള വണ്ടിയല്ലേ. സത്യത്തിൽ ഓൾട്ടോയിൽ തുടങ്ങിയ മോഹമാണ് സെലോറിയയിൽ വന്ന് നിൽക്കുന്നത്. പിന്നെ EMI ഈ മാസമാണ് തീർന്നത്. അപ്പോൾ എന്തായാലും EMI തീർന്നു കഴിയുമ്പോഴാണല്ലോ അടുത്തൊരു വണ്ടിയെ പറ്റിയിട്ട് എല്ലാവരും ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പം എനിക്ക് എൻ്റെ ഫാമിലിക്ക് പോകാൻ പറ്റിയ കറക്റ്റൊരു വണ്ടിയാണ്. പാർക്ക് ചെയ്യാൻ പറ്റും, ഏത് ചെറിയ റോഡിൽ കൂടെയൊക്കെ പോകാൻ പറ്റും. അപ്പോൾ ഒരുപാട് വലിയ വണ്ടികളൊന്നും മോഹമൊന്നുമില്ല. ഇനി എടുക്കുവാണെങ്കിൽ ഇതിനേലും ഒരു പടി ഉയരെ, അത്രയൊക്കെ ഉള്ളൂ എൻ്റെ ആഗ്രഹങ്ങൾ. ഞാൻ എപ്പോഴും പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് 2 മണിക്കും 3 മണിക്കും ഒക്കെ യാത്ര ചെയ്യുന്ന ഒരാളാണ്. കാരണം എവിടെ പ്രോഗ്രാമിന് പോയാലും ഷൂട്ടിന് പോയാലും ഒക്കെ 2-3 ദിവസമൊക്കെ നിൽക്കേണ്ട. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഇപ്പോൾ അളിയൻസിൻ്റെ ലൊക്കേഷനിലൊക്കെ നമുക്കിവിടെ സ്റ്റേ ചെയ്തേ പറ്റുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും പോയാലും ഞാൻ അന്നന്ന് വീട്ടിൽ പോയിട്ട് വരുന്ന ആളാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വാഹന വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.